പിറന്ന മണ്ണിൽ നിന്നും കുടിയിറക്കപ്പെട്ട് തലമുറകളുടെ വേരറുക്കപ്പെട്ട് 3 സെന്റ് 4 സെന്റ് കോളനികളിൽ ഒതുങ്ങിപ്പോകേണ്ടി വന്ന ആദിവാസി സമൂഹങ്ങളുടെ കഥ കേരളത്തിന് അത്രയൊന്നും പുതുമയുള്ളതല്ല. മുത്തങ്ങയിലും ചെങ്ങറയിലും അരിപ്പയിലും ഉയർന്നു കേട്ട ആദിവാസി ഭൂസംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്നേ വരെ പരിഹാരം കാണാൻ രാഷ്ട്രീയ കേരളത്തിനായിട്ടില്ല. ഇപ്പോഴിതാ wayanad ജില്ലയിലെ നെന്മേനി വില്ലേജിലെ കുളിപ്പുര എന്ന പണിയ കോളനിയിലെ മനുഷ്യർ pattayam ലഭിച്ചതിനു ശേഷവും തങ്ങളുടെ ഭൂമി എവിടെയാണെന്ന് ചോദിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനോടാണ്. കഴിഞ്ഞ 13 വർഷത്തോളമായി ഈ മനുഷ്യർ ന്യായമായ തങ്ങളുടെ അവകാശത്തിനു വേണ്ടി നിയമ പോരാട്ടത്തിലാണ്, സമരത്തിലാണ്.
ഇപ്പോൾ 13 വർഷക്കാലമായിട്ട് നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങൾക്ക് നൽകിയിട്ടുള്ള pattayam, ആ പട്ടയത്തിന് ഭൂമി നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം തുടരുകയാണ്. ഇപ്പോൾ നിരവധി തവണ ഇപ്പോൾ ഒണ്ടൻ മൂപ്പനും അതുപോലെ തന്നെ ചിണ്ടനടക്കമുള്ള ആളുകൾ കളക്ടറേറ്റിൽ നേരിട്ട് പോയി പട്ടയ കോപ്പി സഹിതം കളക്ടറുമായി അഭിമുഖം നടത്തിയിട്ടും അവരായിട്ട് സംസാരിച്ചിട്ടും ഇവർക്ക് ഇന്ന് വരെ ഭൂമി അളന്നു കൊടുക്കുന്ന ഒരു നടപടിയിലേക്ക് സർക്കാർ വരുന്നില്ല എന്നുള്ള ഒരു അവഗണനാപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഉദ്യോഗസ്ഥ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഈ സർക്കാർ പിന്നെ ആടിന് പച്ച ചപ്പ് കാണുമ്പോൾ പോവുമല്ലോ, അപ്പോൾ അതേപോലെ ഞങ്ങൾ പച്ചയില കാട്ടി അങ്ങനെ അവർ തരാം തരാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. കാരണം ഞങ്ങളാണ് ഈ wayanad ടിൽ പെറ്റ് ജനിച്ച ഞങ്ങളാണ്, ഞങ്ങൾ ആദിവാസികളാണ്. ഞങ്ങൾക്കിപ്പോൾ ഭൂമിയില്ല, അത് കാണിച്ചു തരുന്നില്ല അവർ. എല്ലാവരും താഴെ നിന്ന് കയറി വന്നവരാണ്. ഞങ്ങൾക്കിനി ഒരു രാജ്യവും ഇല്ല, ഈ രാജ്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മരിച്ചാലും ജീവിച്ചാലും ഈ wayanad ടിൽ തന്നെയാണ്.
രാജ്യത്തെമ്പാടും എന്ന പോലെ തന്നെ ഈ wayanad ടിലും ആദിവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കി, ആദിവാസി ജനതയെ മുഴുവൻ കുടുംബങ്ങളെയും കുടിയിറക്കിക്കൊണ്ട് ആ ഭൂമിയൊക്കെ തന്നെ ഭൂമാഫിയകളും കോർപ്പറേറ്റ് കുത്തകളും കുത്തക കമ്പനികളും കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഈ ഒരു അവസ്ഥയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വന്നിട്ടുള്ള വിധികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരേക്കർ ഭൂമി തന്നെ കൊടുക്കേണ്ടി വരുന്ന, ഒരു pattayam തന്നെ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഇവർക്ക് എത്തേണ്ടി വരുന്നത്. അപ്പോൾ അത് വിതരണം ചെയ്യപ്പെട്ടില്ല എന്നുള്ള പ്രശ്നം ഇത്രയും കാലം പൂഴ്ത്തിവെച്ചിരിക്കുകയായിരുന്നു.
ഞങ്ങളെ ഭൂമിയൊക്കെ പണ്ട് മുത്തച്ഛന്മാരുണ്ടാകുമ്പോൾ അവർ തട്ടിയിട്ടു, കള്ള് കൊടുത്തിട്ടും 100 റുപ്യായിട്ടും 50 റുപ്യായിട്ടും ഒക്കെ കൊടുത്ത് അവർ തട്ടിയിട്ടു എല്ലാവരും കയറി വന്നിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഭൂമി ഇല്ലാണ്ടായിരിക്കണേ. ഈ റോഡ് പക്കത്ത് ഇങ്ങനെ കിടക്കണത്. ഈ കളക്ടറൊക്കെ വന്ന് കണ്ടതാണ് ഞങ്ങളെ വീടൊക്കെ. ഞാൻ പോയി കളക്ടറെ കൂട്ടി വന്നു.
ഞാൻ വിട്ടില്ല. എന്നിട്ടും അതിനൊരു പരിഹാരമില്ല. ഇതിപ്പോൾ സമരം ചെയ്തേ പറ്റൂ.
അവർ മണ്ണിൽ പണിയെടുക്കുന്നവരാണ്, മണ്ണിൻ്റെ മക്കളാണ്, അവർക്ക് ഭൂമി നൽകിയേ പറ്റൂ. അപ്പോൾ ആ ഭൂമി സർക്കാർ കൊടുക്കാതിരിക്കുന്നതിലാണ് പ്രശ്നം, ഭൂമി ഇല്ലാത്തതല്ല പ്രശ്നം. ആദിവാസികളോട് ഇവർ സ്വീകരിക്കുന്ന ഈ തെറ്റായ സമീപനം അവസാനിപ്പിച്ചിട്ട് ഒണ്ടനും ചുണ്ടനും അടക്കമുള്ള ഇപ്പോൾ രേഖ കയ്യിലുള്ള കുടുംബങ്ങൾ, കളക്ടറെ സമീപിച്ച ആളുകൾക്ക് ഒന്നോ രണ്ടോ കുടുംബങ്ങൾക്കെങ്കിലും ഭൂമി കൊടുക്കാൻ സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്. അതേസമയത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഇവർ pattayam കൊടുത്തിട്ടുണ്ട്, സർക്കാർ തന്നെ നേരിട്ട് pattayam കൊടുത്തിട്ടുണ്ട്. ആ പട്ടയത്തെക്കുറിച്ചുള്ള തീരുമാനം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി വരേണ്ടതുണ്ട്. അപ്പോൾ മുഴുവൻ കുടുംബങ്ങൾക്കും ഈ pattayam നൽകിയിട്ടുള്ള കുടുംബങ്ങൾക്ക് മുഴുവൻ pattayam നൽകണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം.
ഈ ഭൂമിയൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല ഇതുവരെ ആയിട്ടും. വൈത്തിരി താലൂക്കിൽ പോകുമ്പോൾ പറയും കളക്ടറേറ്റിൽ പോകണം. കളക്ടറേറ്റിൽ പോകുമ്പോൾ പറയും പിന്നെ തഹസിൽദാരെ കാണണം എന്ന് പറയും. തഹസിൽദാരെ കാണാൻ പറയുമ്പോൾ പറയും വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ മതിയെന്ന്. ഇത് തന്നെ ഞങ്ങൾക്കുള്ള പരിപാടി. ഞാൻ എത്ര ഉറുപ്പ്യോ, ഒരു 1-1.5 ലക്ഷം ഉറുപ്പ്യെങ്കിലും ഞാൻ ഈ 13 വർഷത്തിന് ഞാൻ മുടക്കുന്നുണ്ട്.
തകർന്നു വീഴാറായ കുടിലിന് താഴെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും പ്രായമായവരും പേടിയോടെയാണ് കഴിയുന്നത്. മാറി മാറി വരുന്ന അധികാര കേന്ദ്രങ്ങൾ വെച്ചു പുലർത്തുന്ന അവഗണനയുടെ തുടർച്ചയാണ് സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളെപ്പോലെ കഴിയേണ്ടി വരുന്ന അവസ്ഥയുണ്ടാക്കിയതെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. തങ്ങൾക്കവകാശപ്പെട്ട, തങ്ങളുടെ പേരിൽ pattayam ലഭിച്ച ഭൂമിക്ക് വേണ്ടിയാണ് തൊണ്ട പൊട്ടിയവർ മുദ്രാവാക്യം വിളിക്കുന്നത്. ഭരണകൂടവും ഉദ്യോഗസ്ഥരും കയ്യേറ്റക്കാർക്കൊപ്പം നിന്നുകൊണ്ട് തങ്ങളുടെ ഭൂമി കൊള്ളയടിക്കുകയാണെന്ന ഗുരുതര ആരോപണങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്.
ഞങ്ങൾക്ക് വേറെ വീടെടുക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഈ വീട് നന്നാക്കി തരാൻ പറയുമ്പോൾ ആരും കേൾക്കുന്നുമില്ല. അതിനാണ് ഈ സ്ഥലത്തിന് വേണ്ടി ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നത് അമ്മയും ആങ്ങളമാരും എല്ലാവരും കൂടെ. കിട്ടിയില്ല, ഒരു അഡ്രസ്സും ഇല്ല അതിന്.
ഞങ്ങൾക്കാണെങ്കിൽ പണിയാണെങ്കിൽ പണിയും കിട്ടുന്നില്ല. തൊഴിലുറപ്പല്ലാണ്ട് വേറെ പുറമേ ഒരു പണിയും കിട്ടുന്നില്ല. അതിന് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അതുമല്ല പിന്നെ ഭൂമിയും കുറച്ചല്ലേ ഉള്ളൂ. ഒരു വീട്ടിൽ ഒരു നാലഞ്ച് പേര് എങ്ങനെ ജീവിച്ച് പോകാനാണ്? ഒരു സൗകര്യവും ഇല്ല. അങ്ങനെയാണ് ഞങ്ങളെ ബുദ്ധിമുട്ട്. വീടൊക്കെ പൊളിഞ്ഞ് കിടക്കുക, കക്കൂസും എല്ലാം നാശമായി കിടക്കുന്നുണ്ട്.
ആദിവാസി സമൂഹത്തെ ഈ രീതിയിൽ ഒഴിവാക്കുന്ന, അതായത് ഓഫീസുകളിൽ പോലും ഇപ്പം അട്ടപ്പാടിയിലൊക്കെ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വില്ലേജ് ഓഫീസ് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിഗണന പോലും ഇല്ലാതെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊരു ഭൂമിയില്ല. അതേസമയത്ത് വ്യാജ രേഖകൾ ഉണ്ടാക്കുകയും ഭൂമി തട്ടിയെടുക്കുകയും ചെയ്യുന്ന പ്രക്രിയ വലിയ രീതിയിൽ നടക്കുകയും ചെയ്യാണ്.
രേഖകളും മേടിച്ചു, അതിലാണെങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല സർക്കാരിന്. കിട്ടിയ ഭൂമി അത് നഷ്ടപ്പെട്ടു പോയില്ലേ.
ഇവർ പട്ട കടലാസും പിന്നെ കൈവശ രേഖയും സർവ് നമ്പർ തന്നിട്ട് അതിൻ്റെ അകത്ത് ഇവർക്കൊരു ഷെഡ് കെട്ടി വെച്ച് തരാൻ പറ്റുമോ? കടലാസിൻ്റെ മുകളിൽ ഒരു പൊടി മണ്ണ് വേണ്ടേ? മണ്ണുണ്ടെങ്കിലല്ലേ കെട്ടാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴത്തെ പരിപാടി. അതുകൊണ്ട് ഈ സമരത്തിനെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
അവകാശപ്പെട്ട ഭൂമി നേടിയെടുക്കാൻ സമരമല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോഴാണ് 2019 തൊവരിമലയിൽ കുടിലുകെട്ടി സമരം ആരംഭിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഇടതു സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് പതിവ് പോലെ തൊവരിമലയിലെയും സമരത്തെ അടിച്ചമർത്തുകയായിരുന്നു. പോലീസിന്റെ ഭീഷണിക്ക് പക്ഷേ മണ്ണിനു വേണ്ടിയുള്ള ആദിവാസികളുടെ പോരാട്ടവീര്യം ചോർത്താനായില്ല.
അങ്ങനെ പിന്നെ മുഖ്യമന്ത്രിൻ്റെ ആൾക്കാരും അർജുൻ്റെ ആൾക്കാരും വന്നിട്ട് ഞങ്ങൾ ഇറക്കി വിട്ടു. ഇറക്കി വിടുമ്പോൾ അവർ തന്നെ ഓരോരോ കോളനിയിലേക്കും ഓരോരുത്തരെ കൊണ്ട് വിട്ടു.
4 സെന്റ് 3 സെന്റ് കോളനികളിൽ ശവം മറവ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ നരകതുല്യമായി ജീവിക്കുന്ന ആളുകൾ ആണ് അവിടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ ഭൂമി വേണം. പ്രത്യേകിച്ചും ഇന്നത്തെ പോലത്തെ ഒരു കൃഷി അങ്ങേയറ്റം കാർഷിക മേഖല തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കേരളം പോലൊരു സംസ്ഥാനത്ത് കർഷകർ, ഉടമ കർഷകർ പോലും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന wayanad പോലുള്ള ഒരു ജില്ലയിൽ ആദിവാസി സമൂഹത്തിന് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാർഷിക വൃത്തിയുടെ വേതന വ്യവസ്ഥയോട് ഒരു അവസ്ഥയിൽ അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായും അവർക്ക് കൃഷിഭൂമി അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്.
എന്നാൽ പോലീസുകാരവിടെ ഉണ്ട്, അവർക്കും പോലും അറിയില്ല. ഈ 10, 50, 500 കുടുംബത്തിനെ വെച്ച ചോറും പിന്നെ കഞ്ഞിയും പൂളയും എല്ലാം അവർ മറിച്ച് കളഞ്ഞു. ഇതേപോലെയുള്ള ചെറിയ കുഞ്ഞുങ്ങൾ അവർക്കും ഉണ്ടാവില്ലേ? എത്ര പട്ടിണി കിടന്നു അവർ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരെയും കോളനിയിലേക്ക് ആ കളക്ടർ വണ്ടിയിൽ തന്നെ കൊണ്ടുവിട്ടു.
എൻ്റെ കെട്ടിയോനും അമ്മയും ആങ്ങളമാരൊക്കെ പോയിട്ടുണ്ട്. കൽപ്പറ്റയൊക്കെ പോയി സമരം കൂടിയിട്ട് വന്നവർ. എനിക്ക് പിന്നെ പോകാൻ പറ്റില്ലല്ലോ, എനിക്ക് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോഴത്തേന്.
തൊവരിമല പോലുള്ള വലിയ കൃഷി യോഗ്യമായ ഭൂമി അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നതിന് ഒരു തർക്കമില്ല. നമ്മളെ പോലീസ് പ്രതിരോധിച്ചപ്പോൾ നമ്മൾ അതിനോട് ഏറ്റുമുട്ടുക എന്നുള്ളതല്ല, സർക്കാർ അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മളെ സമരത്തിൻ്റെ ആവശ്യം. പോലീസുമായി ഏറ്റുമുട്ടുക എന്ന് പറയുന്നൊരു ഇതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കണം. അപ്പോൾ പോലീസ് സംഘടിതമായി വരികയും വലിയ രീതിയിലുള്ള സായുധ സന്നാഹത്തോടു കൂടി ഈ പാവപ്പെട്ട സമൂഹത്തെ ആക്രമിക്കുമെന്ന ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെന്തായാലും അതിനോട് ഏറ്റുമുട്ടാനുള്ള ശേഷി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിസ്സഹായരായിട്ടുള്ള ആളുകളാണ്, ദരിദ്രരാണ്, പാവപ്പെട്ടവരാണ്, പട്ടിണി പാവങ്ങളാണ്. പോലീസിൻ്റെ വലിയ സന്നാഹങ്ങളുമായി ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും ആദിവാസി സമൂഹത്തിനില്ല. അത് മറ്റ് പല സമരങ്ങളിലും തെളിയിക്കപ്പെട്ട കാര്യമാണ്.
ക്രൂരമായ മർദ്ദനത്തിനും അതുപോലെ തന്നെ മരണത്തിനും വിധേയമാക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അത്തരം സമരങ്ങളെക്കാൾ ഉപരി നമ്മൾ ഉദ്ദേശിക്കുന്നത് സർക്കാർ ജനാധിപത്യപരമായി അവകാശപ്പെട്ട ഭരണഘടന അഞ്ചാം ഷെഡ്യൂളിൽ ആദിവാസികളുടെ ഭൂമി സംരക്ഷിക്കാനുള്ള നിയമമുണ്ട്. അത് അട്ടിമറിക്കുന്നത് ആരാണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഭൂമാഫിയകളും കുത്തകളുമാണ്.
കുളിപ്പുര കോളനിയിലടക്കമുള്ള 700-ൽ പരം കുടുംബങ്ങളുടെ പട്ടയഭൂമിയെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനു വേണ്ടി wayanad ജില്ലാ കളക്ടറുമായും അദ്ദേഹത്തിന്റെ ഓഫീസുമായും ബന്ധപ്പെടാൻ ട്രൂകോപി തിങ്ക് ശ്രമിച്ചുവെങ്കിലും ബന്ധപ്പെടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. kulippura colony സ്ഥിതി ചെയ്യുന്ന നെന്മേനി വില്ലേജുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഭൂരഹിതർക്ക് ലഭ്യമായ ഭൂമി തങ്ങളുടെ വില്ലേജിന്റെ പരിധിയിലല്ലെന്ന മറുപടിയാണ് അവിടെ നിന്ന് ലഭിച്ചത്. ആദിവാസികളെ അവരുടെ സ്വാഭാവിക ജീവിത പരിസരങ്ങളിൽ നിന്നും പറിച്ചുമാറ്റി കോളനികളിലേക്ക് ചുരുക്കുന്നത് അങ്ങേയറ്റത്തെ അനീതിയാണെന്ന് ഭരണകൂടങ്ങൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ മുഖ്യധാരാവൽക്കരണം സാധ്യമാകേണ്ടതുണ്ട്. ഈ മനുഷ്യരിൽ നിന്നും കവർന്നെടുത്ത ഭൂമി, നൂറ്റാണ്ടുകളായി അവർ അധിവസിച്ചു പോന്നിരുന്ന ഭൂമി അവർക്ക് തിരികെ നൽകേണ്ടതുണ്ട്.